ഏവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണക്കാലത്ത് ഭക്തിസാന്ദ്രമായ ഒരു ദൃശ്യവിസ്മയത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൊല്ലം ജില്ലയിൽപ്പെട്ട പലർക്കും ഇപ്പോഴും അറിയാത്ത, എന്നാൽ ഇപ്പോൾ കേരളമാകെ അറിഞ്ഞു വരുന്ന, പ്രകൃതി എന്നും ഓണമൊരുക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്രവും പ്രകൃതിയും ഭക്തിയും ചേർന്ന് ദീപാരാധന ഒരുക്കുന്ന ഒരു അന്തരീക്ഷവും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കൊല്ലം ജില്ലയിൽ എൻ എച്ച് അറുപത്തിയാറ് കടന്നു പോകുന്ന ചാത്തന്നൂർ ജംഗ്ഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം വടക്ക് മാറി നഗരത്തിൻ്റെ എല്ലാ തിരക്കുകളും ഒഴിഞ്ഞാണ് പ്രകൃതിയും ഭക്തിയും നിറഞ്ഞാടുന്ന ചാനമത്ത് മഹാദേവക്ഷേത്രം നിലകൊള്ളുന്നത്. പ്രകൃതിയാണീശ്വരൻ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ നിർമ്മലമായ ഒരു ക്ഷേത്രം നിങ്ങൾക്കിവിടെ കാണാം. ചുറ്റും നെൽവയലുകളാൽ ചുറ്റപ്പെട്ട് നാലു ദിശകളിൽ നിന്നും കാറ്റേറ്റ് നിൽക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്രം.
പതിമൂന്നാം നൂറ്റാണ്ടിൽ, അതായത് ഏകദേശം എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് വെട്ടുകല്ലും കരിങ്കല്ലും കൊണ്ട് വാസ്തുവിദ്യാപ്രകാരം പണിതീർപ്പിച്ച പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലുള്ള ക്ഷേത്രമാണിത്. തെക്ക് ദർശനമരുളുന്ന മഹാദേവനാണ് മുഖ്യപ്രതിഷ്ഠ. പാർവതീദേവിയും വിഘ്നേശ്വരനും ശാസ്താവും രക്ഷസുമാണ് മറ്റു പ്രധാന പ്രതിഷ്ഠകൾ. പ്രഭാതരശ്മികൾ നിർമാല്യമൊരുക്കുന്ന പ്രഭാതങ്ങളാണിവിടെ. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പത്ത് മണിവരെ പ്രഭാത പൂജകൾക്ക് നട തുറന്നിരിക്കും. പ്രഭാതസൂര്യൻ മഞ്ഞുകണങ്ങളിൽ വിസ്മയം തീർക്കുന്നത് നിങ്ങൾക്കപ്പോൾ കാണാൻ കഴിയും. സന്ധ്യയ്ക്ക് സൂര്യനൊരുക്കുന്ന നിറക്കൂട്ടുകൾ കാണണമെങ്കിൽ വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ നീളുന്ന ദീപാരാധന സമയത്ത് ഇവിടെ എത്തിച്ചേരണം. ഓങ്കാരം ചെല്ലുന്ന കാറ്റും ആലിലകളുടെ ഇലത്താളവും ദീപക്കാഴ്ചയുമെല്ലാം നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും തീർച്ച. മനോഹരമായി സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്.
ക്ഷേത്രത്തിൻ്റെ ശില്പചാരുത എടുത്തു പറയേണ്ടതാണ്. കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും ചതുരാകൃതിയിലുള്ള ഗർഭഗൃഹവുമാണ് ഇവിടെയുള്ളത്. തടികൊണ്ട് നിർമ്മിച്ച മനോഹരമായ കൂത്തമ്പലവും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. തലമുറകളായി ക്ഷേത്രകാര്യങ്ങൾ എങ്ങനെ നടന്നു എന്നതിൻ്റെ രേഖയായി പഴയ ലിപിയായ വട്ടെഴുത്തിലുള്ള മാമ്പള്ളി ശാസനമെന്ന വിളംബര ഫലകവും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്കിവിടെ ചെലവഴിക്കാനുള്ള ദൃശ്യക്കാഴ്ചകൾ തോടുകളായും വയലുകളായും ആറുകളായും എല്ലാം പ്രകൃതി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ദൃശ്യഭംഗി ആസ്വദിക്കാനും ഫോട്ടോഷൂട്ടുകൾക്കുമായി നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യഭംഗികൾക്ക് ചാരുത ഒരുക്കാൻ കാവും ആറും കടവും തോടുകളും എല്ലാം ഒരുക്കി മാമ്പള്ളിക്കുന്നം എന്ന ഈ പ്രദേശം നിങ്ങളെ സ്വീകരിക്കാനായി തലയുയർത്തി നിൽക്കുന്നു. ഇനിയും വരാമെന്ന് ഈ പ്രകൃതിയുടെ കാതിൽ മന്ത്രിക്കാതെ നിങ്ങൾക്കിവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഇവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും പ്രകൃതിയിലേക്കാണ് മടങ്ങിപ്പോകേണ്ടതെന്ന ഒരു രഹസ്യം കാറ്റ് നമ്മുടെ കാതിൽ പറഞ്ഞു തരുന്നുമുണ്ട്.
ഒരിക്കൽ കൂടി ഏവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ.